communication ോഡിങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും സോഷ്യൽ മീഡിയണ്ടാവും ഞാനും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു ദിവസം ആലുവയിൽ വെച്ച് അമുദാസൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടനെ കണ്ട് സംസാരിക്കുകയും ചെയ്തേക്കണാണ് അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി നിൽക്കുന്ന ആളാണ് അപ്പൊ ആളെ കണ്ടുമുട്ടി അപ്പൊ അദ്ദേഹത്തിനോട് ഒരു രണ്ട് വാക്ക് സംസാരിക്കാം ഓക്കെ നമുക്ക് അദ്ദേഹത്തിന് ഞാൻ കാണിച്ചു തരാം ഓക്കെ നമസ്കാരം അമൃതാ സഞ്ചേട്ടാ അപ്പൊ എനിക്ക് വരാൻ പറ്റുന്നില്ല കുറഞ്ഞു കാഴ്ചക്കറഞ്ഞു വോൾട്ടേജ് കുറഞ്ഞു വിചാരിച്ചാൽ മനുഷ്യ ശരീരം ഒരു അത്ഭുതകരമായ എഞ്ചിനെ തീർച്ചയായിട്ടും മെഷീൻ വണ്ടർഫുൾ കെമിക്കൽ ലബോറട്ടറി സ്റ്റമക് ആൻഡ് ഡൈജസ്റ്റീവ് ഓർഗൺ മൈൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം നെർസ് అనే మనుష్య <laughs> വിചിത്രവും സങ്കീർണവുമായ ആന്തരിക അഭിവ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുതകരമായ ഒരു എഞ്ചിനാണ് ഇത് ഈ എഞ്ചിൻ പ്രായത്തിൻ്റെ ആതിഥ്യമാകുമ്പോൾ പ്രവർത്തനമൊക്കെ ഒന്ന് കുറയും പക്ഷെ ഒരു കാര്യം മനുഷ്യൻ ചിന്തിക്കേണ്ടതായിട്ടുണ്ട് പ്രായം എന്ന് പറയുന്ന അവസ്ഥ എല്ലാ ആളുകൾക്കും ഉണ്ട് ഇന്നലെ കിലോ സയാൺഡികളിൽ നിദ്രയില്ലാത്ത രാത്രികളും വിശ്രമമില്ലാത്ത പടലുകളും മക്കൾക്കായി ഹോമിച്ച് മക്കളെ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യത്തിലേക്ക് എത്തി കഴിഞ്ഞാൽ മതപിതാക്കളുടെ വൃദ്ധ തലത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക ചുതിയിലാണ് ഇന്നത്തെ അത്യന്താധുനിക സമൂഹം മനുഷ്യൻ എന്താണെന്നും മാനുഷിക മൂല്യങ്ങൾ എന്താണെന്നതിനെ പറ്റി പരിപൂർണമായി ബോധവാന്മാരല്ല ഇന്നത്തെ ഈ അത്യന്താധുനിക സമൂഹം അപ്പൊ എന്താ அண்ட் இட் ஹோல்டிங் டியர் மனுஷனே ஆர் காண கைடிங் சிந்திக்க ஆஃப் லைஃப் জিল ডলল ল এল ম আরা মানষের মল পতাকে আবিমান। মা ঘলা এ টার একলখ মল খমি রিল ক ল এখটি আ ফল । நம்ம மனு மான மூல்ய முருகப்பிடிக்கணும் அப்பயிலே ஜீவிதம் ஆகணும் அப்போ ஜீ பற்றி In its brief course lies all the varieties of realities. It is green everywhere. Yesterday is history. Tomorrow is mystery. But today is life. Life is an unnecessary disturbance. Life is an unnecessary disturbance. In the tranquility of eternity, we think of one. But it happens absolutely different from that. That is a mystery. we കുറെ ഒക്കെ സത്യസന്ധതയോടെയും സാംസ്കാരികമായ ഒരു മൂല്യമൊക്കെ വെറ്റുപോയി അപ്പൊ ജീവിക്കാൻ നോക്കണം മനുഷ്യന് മാത്രം മുഴുവനല്ല ഈ ഭൂമി നമ്മൾ വിചാരിക്കുന്നത് എന്താ മനോഹരമായ ഭൂമി മനുഷ്യൻ്റെ ഇത് മാത്രമാണെന്നാണ് പക്ഷെ സത്യവേല ഇതിനെ പാറിപ്പറക്കുന്ന ചിത്ര തലപ്പിനും ഇന്നലെ വിരുന്നുണ്ട് പോയ ജയചാറിനെ കിണികൾക്കും പാപം പടവകൾക്കും പി ടി ശവനും അടിക്കൊമ്പനും അങ്ങനെ നരിക്കു എലിക്കു ആയിരിക്കും എല്ലാറ്റിനും തുല്യ ഒരു സംഗതിയാണ് ഒരു സംഭവമാണ് ഈ ഭൂമിയപ്പ ഈ ഭൂമിയെ മനുഷ്യന്റേത് മാത്രമായി കാണരുത് ഭൂമി ജലം അഗ്നി വായു ആകാശം ഈ ഫൈവ് വെയിറ്റിക് എലിവെൻസ് ഒക്കെ മനുഷ്യന് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതല്ല മക്കളെ നിങ്ങൾ ഈ കാലത്തോളം നിങ്ങൾ ഉപയോഗിച്ചോളൂ ഇത് കഴിഞ്ഞാൽ വരും തലമുറക്കായി നിങ്ങൾക്ക് കിട്ടിയ അതേ പരിശ്രമവും കൂടി തന്നെ ഇത് തിരിച്ചു ഓവർ കൊടുക്കരുതായ സംഭവിക്കുന്നത് കംപ്ലീറ്റ് ആണ് atmospheric pollution and environmental pollution. But what is the reason for that? Science, which has contributed so much to human progress, has also pulled a serious threat to human survival. It is not only wars, not only wars, it's not only wars with voice and gases, virulent germs, nuclear weapons that may spell our doom, but man may choke him, cut to death by rapidly polluting his atmosphere, his atmosphere under the guise of modernization, automation, scientific or technological progress. We have been warned that if the current rate of air, water, soil pollution continues, the biological rhythm on the earth will be seriously upset, leading to the gradual extinction of mankind. So environmental scientists, and enlightened statesmen all over the world are today seriously concerned over man's misuse and abuse of nature and his deliberate fouling of the atmosphere. അപ്പൊ നമ്മള് മനുഷ്യരാണ് സ്നേഹത്തോടുകൂടി കഴിയുക അപ്പൊ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ടൈമാണ് എന്താണ് റംസാൻ കാലഘട്ടമാണ് അപ്പൊ പ്രാർത്ഥനയേതായ ടൈമാണ് തീർച്ചയായും മനുഷ്യർ ഏറെക്കുറെ ചിന്തിക്കേണ്ടതായ സമയമാണ് അപ്പൊ ഇതിന് ഒരു സൃഷ്ടാപനം എന്താ ഒരു കാര്യം ഞാൻ തുറന്നു പറയുന്നു ഗോഡ് എന്തോ ഒരു പവറാണപ്പാ അത് ഇന്ന തക്കുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല വെറുതെ ഈ അഖിലാണ്ടത്തെയും ബ്രഹ്മാണ്ടത്തെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഉണ്ട് അതാണ് കോ നമുക്കൊക്കെ ഉണ്ട് കോസ്മിക് സോൾ അപ്പൊ ഈ കോസ്മിക് സോളിനെ നിയന്ത്രിക്കുന്ന ഒരു പവറാണ് കോസ്മിക് പവർ അതാണ് ഗോഡ് എന്താണ് ഗോഡ് ഗോഡിലെ പെല്ലിന്ന് ചിന്തിച്ചു ജനറേറ്റർ ക്രിസ്താവ് ഉണ്ടാക്കുന്ന ആള് പവറൊക്കെ കേട്ടില്ലേ അപ്പൊ ജി ഫോർ ജനറേറ്റർ പിന്നെ അടുത്ത വരുന്നത് എന്താണ് ഓ ഓ ഫോർ ഓപ്പറേറ്റർ പോരാ അതിനോപറേറ്റ് ചെയ്യാൻ പരിപാലിക്കാൻ നടന്നുകൊണ്ടിരിക്കുക ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട് അപ്പൊ ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഇല്ല എന്ന് നിഷേധിക്കാനൊന്നും ഞാനില്ല ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട് അത്ര മാത്രമേ വേറൊന്നുകൂടി പറയുന്നു അപ്പൊ സംസ്കാരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു നിർവചനമുണ്ട് ഇന്നിപ്പോൾ സാംസ്കാരികമായി വലിയ അപചയമാണ് ഓക്കെ വളരെ വളരെ പരാജയമാണ് സ്നേഹമില്ല എന്താണ് സ്നേഹം എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല സ്നേഹത്തിന് കുറേ രൂപാന്തരങ്ങളുണ്ട് ഭാര്യയെ സ്നേഹിക്കുമ്പോൾ അനുരാഗം സഹോദരിയെ സ്നേഹിക്കുമ്പോൾ വാത്സല്യം മാതാപിതാക്കളെ സ്നേഹിക്കുമ്പോൾ ഭയം ബഹുമാനം ഈശ്വരൻ അതാണ് സ്നേഹിക്കുമ്പോൾ ഭക്തി മറ്റൊരു പെൺകുട്ടിയെ പഠിക്കുന്ന കോളേജിലും ക്ലാസ് റൂമിലൊക്കെ സ്നേഹിക്കാൻ നോക്കുമ്പോൾ അത് പ്രേമം அப்படியா எல்லா ஸ்னேபா மக்களே ஆறு மாறுபோத மாறணும் அப்படியா ரதம் அப்போட்டி மோடிஃபிக்கேன் லவ் அப்போ ஆ லி நம்ம மனசிலும் அப்படியே லவ் எப்படி பரிசு ஆகும் ரிலஸ் லவ் ஆகணும் ரிலெண்ட்ல நிஷ்காபகர்மே நம்ம அது இன்னிப்பு கிட்டு வண்டியா கிட்டி பிரதிப்பிக்கிற சங்கதியே அப்படியான கொடுக்க பற்றின അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ജീവിക്കാൻ നോക്കുക ആ അപ്പം പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ചെയ്ത ടൈം ആയതുകൊണ്ട് ഞാൻ കൂടുതൽ എഴുതിയിട്ട് അധികാരിമായി സംസാരിക്കാനുള്ള വലിയ അറിവ് എന്നുള്ള ആളെന്നല്ലോ ഞാൻ ഞാനിവിടെ ചെറിയ മനുഷ്യനാണ് ഈ അദർത്ഥ്യമായി എന്നെ ഇങ്ങനെ കണ്ടുപോകുന്ന വൈക്കിൽ അപ്പോൾ മുമ്പ് ഞങ്ങൾ കണ്ടാൽ സംസാരിക്കാറുണ്ട് ഇപ്പോൾ കണ്ടപ്പോഴും ഇങ്ങനെ സംസാരിക്കാൻ പഠിക്കും തോന്നി എന്നെ പിടിച്ചു അങ്ങനെയൊക്കെ സംസാരിക്കുന്നു അത്ര മാത്രമേ എന്തെങ്കിലും തെറ്റുവാ പക്ഷെ എങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നോട് ശ്രമിക്കുക കാലം വളരെ മോശമാണ് അപ്പോൾ മനുഷ്യനെ നയിക്കുന്നത് അടിസ്ഥാന പ്രേരണകളാണ് മനുഷ്യന്റെ ജന്മബാധനകൾ ഇതടിയും മൃതിയുമാണ് ഇതടി സഹനത്തിൽ സ്മൃതി വിനാശത്തിൻ്റെതാണ് മനസ്സിലെ സഹകരണബോധവും അക്രമദാസന അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘട്ടനത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് സംസ്കാരം ആ സംസ്കാരം പാടെ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് നിർഭാഗ്യകരമായി നമ്മൾ ചെന്ന് വെച്ചുകയാണോ എന്ന് സംശയിച്ചു പോകുന്നതിൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ അവശേഷിച്ച് ആരോഗ്യമായി ഞാൻ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾ ക്ഷമിക്കണം പൊറുക്കണം അപ്പൊ അമുദാസിൻ ചേട്ടാ നമുക്ക് ഒരു മിനിറ്റ് ഞാൻ വീട് ഞാൻ ബസ്സിന് ബസ് സ്റ്റോപ്പിൽ കുണ്ണുനാക്കണോ ചായ കുടിക്കാൻ ഞാൻ പറയുന്നില്ല കാരണം എനിക്ക് നോമ്പാണ് ഏതായാലും അപ്പൊ സ്റ്റോപ്പിലേക്ക് ആക്കിയോ വെരി മച്ച് ഓക്കെ അത് ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് കുണ്ണുനാക്കാം ഓക്കെ ഓക്കെ ശരി ശരി ശരി